ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കപ്പ വാട്ടലിന്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹൈ റേഞ്ചുകാരുടെ ഒരു സ്പെഷ്യൽ ഒരു ഉത്സവമാട്ടോ ഈ കപ്പ വാട്ടല്. അപ്പൊ കപ്പ സീസൺ ആയി കഴിഞ്ഞാൽ അവർ ആ കപ്പകളൊക്കെ പറിച്ച് കൂട്ടി അതിന്റെ തൊലി ചെത്തിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ആ കട്ട പ്രേമൊന്നുമില്ലെങ്കിലും ഈ പിള്ളേരറിയണ്ടേ ഈ കപ്പ വാട്ടെന്ന് പറയുന്ന പരിപാടി എന്നാന്ന്?
ആർക്കൊക്കെ അറിയാം.
ഏത് പിള്ളേർക്കറിയാം? കപ്പ പറിച്ച് കൊണ്ടുവന്ന് തറയിൽ ഇടുന്നു, അതിൻ്റെ തൊലി കളയുന്നു,
കപ്പയെല്ലാം തീർന്നല്ലോ. കപ്പയെല്ലാം തീർന്നു. കപ്പ മുഴുവനായിട്ട് മൊത്തത്തിൽ എടുത്തിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കണം.
അത് ചിരണ്ടി അടുത്ത സെക്ഷൻ.
കപ്പ ചിരണ്ടെന്ന് എന്റെ ചിരവ ചിരണ്ടെന്നുണ്ട്.
ആ ചിരവയൊക്കെ കാണിക്കുക. പ്രത്യേക തരം ചിരവയിലാണ് അത് ചിരണ്ടുന്നത്, അതിൻ്റെ തൊലി കളയുന്നത്. അത് തൊലി കളയുന്നു, ഫസ്റ്റ് പ്രോസസ്സ്. രണ്ടാമത് തൊലി കളഞ്ഞത് ഒരു ശുദ്ധമായ സ്ഥലത്ത് കൂട്ടിയിട്ടിരിക്കുന്നു. അത് നല്ല ബ്ലേഡ് പോലെയുള്ള കത്തി കൊണ്ട് അരിഞ്ഞ് കൂട്ടുന്നു. അടുത്ത സെക്ഷൻ അത് വലിയ ചെമ്പിലേക്ക് പോകുന്നു.
വിറവ് കൊണ്ട് വെച്ച് നോക്കില്ലേ,
വലിയ ചെമ്പിലേക്ക്
പുതിയ തലമുറനെ കാണിച്ചു കൊടുക്കുന്ന.
പോകുന്നു. വലിയ ചെമ്പിൽ നാല് സൈഡിൽ നിന്നും തീ കത്തിച്ച്, ഉണ്ടോ, നാല് സൈഡിൽ നിന്നും തീ കത്തിച്ച് അതിലിട്ട് തിളപ്പിച്ച് പിന്നെ അത് കോരി ചെറിയ ഇത് കൂട്ട് തുളയുള്ള കൊട്ടയ്ക്കകത്ത് കോരി വെള്ളം വറ്റിച്ച് ശുദ്ധമായ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് വെയിലത്തിട്ട് ഉണങ്ങി, അങ്ങനെയാണ് സംഭവം വരുന്നത്. ഓക്കെ, കപ്പവാട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ കപ്പവാട്ടെന്ന് പറയുന്ന പരിപാടി. പക്ഷേ ഇത് ഒരു ചെറിയ പരിപാടിയാണ്. പണ്ടത്തെയൊക്കെ കപ്പവാട്ടെന്ന് പറഞ്ഞാൽ വലിയ പാറപ്പുറത്ത് ആറ്റിറമ്പി പോയി വലിയ പാറപ്പുറത്താണ് ഇത് ചെയ്യുന്നത്. കാരണം അവിടെ വെള്ളം വേണം, തീ വേണം, ഉണങ്ങാനുള്ള സൗകര്യം വേണം. അപ്പോൾ അതെല്ലാം കൂടെ ആയിട്ട് ആഘോഷമായിട്ട് പാറപ്പുറത്ത് പോയി ഇരുന്ന് ഒരാഴ്ചത്തെ പ്രോഗ്രാമാണത്. അന്നൊക്കെ ഇഷ്ടംപോലെ കപ്പകളുണ്ടായിരുന്നു. ഇപ്പം ചെറിയ കുഞ്ഞു കുഞ്ഞു കപ്പ പരിപാടികളായതുകൊണ്ടാണ് ഇങ്ങനെ വീടിനുള്ളിൽ ഒതുങ്ങിപ്പോകുന്നത്. അല്ലെങ്കിൽ അതൊരു വലിയ പ്രോസസ്സായിരുന്നു, വലിയൊരു ഉത്സവമായിരുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കപ്പവാട്ടിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക.
അപ്പൊ അത് നമ്മുടെ കപ്പയൊക്കെ നല്ലപോലെ ഒന്ന് വാട്ടി മുകളില് വാർക്കപ്പുറമൊക്കെ കഴുകി നമ്മളെ തുടച്ച് നല്ല ക്ലീൻ ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഓരോന്ന് ഓരോന്ന് ഒറ്റക്കൊറ്റക്ക് നമ്മൾ ഒന്നൊന്നുമ്മ ടച്ച് ചെയ്യാണ്ട് ഇട്ടേക്കണ ഇതേപോലെ ഇട്ടിട്ട് ഒരാഴ്ചയൊക്കെ നമുക്ക് നല്ല വെയിലുള്ളപ്പോൾ ആ വെയിലങ്ങടെ വെക്കും. അപ്പൊ നല്ല പോലെ കിളുകിലൂന്ന് ഉണങ്ങി കിട്ടും.
എന്നിട്ട് നമ്മൾ ഇത് പാക്ക് ചെയ്തൊക്കെ വെച്ചേർന്ന് നമുക്ക് കുറേ കാലം ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പൊ കപ്പ ഇല്ലാത്ത സീസണിലൊക്കെ നമുക്ക് കപ്പ ഉണക്കക്കപ്പ ഒലത്ത്, ഒരു ഉണക്കക്കപ്പ ഒലത്തിന് പ്രത്യേക ടേസ്റ്റാട്ടോ. ചിലവർക്ക് ഉണക്കക്കപ്പ ഉള്ളി മുളകൂട്ട് ഒലത്തും, ചിലവര് ഉണക്കക്കപ്പ ഈ തേങ്ങയൊക്കെ ഇട്ട് ഒതുക്കിയെടുക്കും, ചിലവർക്ക് മീനാണ് ഇതിന് കോമ്പിനേഷൻ.